ഏറ്റവും സിമ്പിളായിട്ട് ഉരുളക്കിഴങ്ങ് മുളപ്പിക്കുന്ന ഒരു രീതിയാണ്. ഈ ഒരു രീതിയിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവുകയില്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പ്യുവർ കോട്ടൺ തുണി എടുക്കുക. ഞാനത് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ബോക്സിലോട്ട് വെച്ച് കൊടുക്കുക. ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി വെള്ളത്തിൽ മുക്കിയിട്ട് ഈ ഒരു കോട്ടൺ തുണിയിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് കോട്ടൺ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കുക കേട്ടോ. ഇതൊരിക്കലും ഈ ഈ ഒരു ബോക്സ് മൂടി വെക്കരുത്. ഏകദേശം അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് മുള വന്നിട്ടുണ്ടാവും. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ മുള വന്നിട്ടുണ്ടോ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് മണ്ണിലോട്ട് കുഴിച്ചിടാം കേട്ടോ. നമുക്ക് ടിഷ്യൂ പേപ്പറിലും ചെയ്യാം, ന്യൂസ് പേപ്പറിലും ചെയ്യാം. ഇടയ്ക്കൊന്ന് ഒരു ദിവസം കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളമൊന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും ബോക്സ് മൂടി വെക്കരുത്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങിൽ തന്നെ മുള വന്ന ഭാഗങ്ങളിങ്ങനെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയ ഭാഗം കൂടി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് മണ്ണിലോട്ട് കുഴിച്ചിടാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അല്ലാതെ ഡയറക്റ്റ് ഉരുളക്കിഴങ്ങ് മുളക്കാതെ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു ദിവസം മുള വന്നിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ചെടിയായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ചെടി ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങിന് വളരാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അത്യാവശ്യം ഒന്ന് വലുതായപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനൊന്ന് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഏയ് അത് ഫ്ലോപ്പായി എന്ന് വിചാരിച്ചു ഞാൻ. കാരണം ദുബായിലെ മണ്ണിലൊക്കെയാണ് ഉണ്ടാക്കിയത്, ഒരിക്കലും വളമൊന്നും ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ പറിച്ച് നോക്കിയപ്പോൾ അതിലൊത്തിരി ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും സക്സസ് ആവുന്ന രീതിയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തതിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ടിഷ്യൂവിൽ വെച്ച് ചെയ്തതും ന്യൂസ് പേപ്പറിൽ ഇവിടെ ഇല്ല കേട്ടോ, ന്യൂസ് പേപ്പർ ടിഷ്യൂവിലും കോട്ടൺ തുണിയിലും വെച്ചത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണ് ഇറക്കി കൊടുക്കണം കേട്ടോ. അത് നിലക്കടലക്കും ഉരുളക്കിഴങ്ങിനും മണ്ണ് ഒന്ന് ചെടിയായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കണം. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.